തന്റെ മതം മാത്രം ശരി, മറ്റു മതങ്ങളെല്ലാം തെറ്റ് എന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ശക്തിപ്പെട്ടു വരുന്നുണ്ട്. എല്ലാ മതങ്ങളും വിശാലമായ മാനവികതയുടെ, മനുഷ്യസ്നേഹത്തിന്റെ ആ അടിത്തറയിൽ കെട്ടിപ്പെട്ടിട്ടുള്ള മതങ്ങളാണ്. എന്നാൽ അത് മാത്രം മതി എന്ന ചിലപ്പോ മതത്തിന്റെ പേരിൽ ചിലരൊക്കെ യൂട്യൂബിൽ സംസാരിക്കുമ്പോൾ നമുക്കത് അത്ഭുതം തോന്നും, ഇവരാണോ മതത്തിന്റെ പ്രതീകങ്ങളായി നിൽക്കുന്നത് എന്ന മട്ടിലാണ് അവരുടെ എല്ലാം വല്ലാത്ത വൈരത്തിന്റെ, വെറുപ്പിന്റെ, അപര വിദ്വേഷത്തിൻ്റെതായ ഇതെല്ലാം വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, രമണ മഹർഷിയോട് ഒരാൾ ചോദിച്ചു, അപരനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അപ്പൊ രമണ മഹർഷി പറഞ്ഞു, അതിന് അപരനില്ലല്ലോ. അത് ഒരു വലിയ ഉയർന്ന ചിന്തയാണ്. എന്ന് വെച്ചാൽ മറ്റേ ആളിലും നമ്മളെ തന്നെ കാണുന്നത്, വേറിട്ടൊന്നും കാണുന്നില്ല. ഒരാൾ മറ്റൊരാളിൽ അവനവനെ തന്നെ കാണുന്നതിലേക്ക് ഉയരേണ്ടതുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിനു പകരം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു പലയിടങ്ങളിൽ.